ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിരുന്ന് ലൂക്കാ പതിനാറ് പതിനഞ്ച് അവൻ അവരോട് പറഞ്ഞു, മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവദൃഷ്ടിയിൽ നികൃഷ്ടമാണ്. According to Luke sixteen verse fifteen, Jesus replied, You are happy when people like you. You want them to think that you are good people, but God sees inside you. He knows what you are thinking. The things that many people think are valuable are not valuable to God. He hates those things. Isho ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന നമ്മൾ പുറമേ കാണിക്കുന്ന ഒരു മോടിയെ പറ്റിയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ നല്ല പിള്ള ചമഞ്ഞുകൊണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ നീതീകരിച്ചുകൊണ്ട്, മറ്റുള്ളവരെ അവരുടെ ദൃഷ്ടിയിൽ നമ്മൾ ഉത്കൃഷ്ടമായത് ചെയ്ത് അവരെ നമ്മൾ നല്ലവരെന്ന് അവരെ അവരുടെ മനസ്സിൽ നീതീകരണം ഉണ്ടാക്കി വെക്കുന്ന ഒരു സ്വഭാവത്തെപ്പറ്റി ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ കാണുന്ന ഒരു തമ്പുരാനുണ്ട്. ആ തമ്പുരാൻ്റെ ദൃഷ്ടിയിൽ നമ്മളെല്ലാ ചെയ്ത കുറവുകളും എല്ലാ തെറ്റുകളും തമ്പുരാനത് ബോധ്യമാണ്. നമ്മൾ പാപത്തിൻ്റെ മേഖലയിലൂടെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് നമ്മൾ ചെയ്യുമ്പോൾ ദൈവത്തിന് അത് ഉത്കൃഷ്ടമല്ല, ദൈവത്തിന് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാകും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈശോ ഇന്ന് നമ്മൾ പറഞ്ഞു തരികയാണ്, ഒരുപക്ഷെ മനുഷ്യന് അത് ഏറ്റവും വാല്യുബിളായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പല ന്യായീകരണങ്ങളൊക്കെ ന്യായീകരിച്ച് അത് നമുക്ക് ഉത്കൃഷ്ടമാണ്. അങ്ങനെ നമ്മുടെ ന്യായീകരണത്താൽ നമ്മൾ നീതീകരിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോൾ കർത്താവ് ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, അത് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അത് നീതീകരണവുമല്ല, ഒരു ഉത്കൃഷ്ടവുമല്ല, അത് ദൈവത്തിന് വിരുദ്ധമാണ്. ദൈവചിന്തകൾക്ക്, ദൈവത്തെ കോപത്തിന് സാധ്യതയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈശോ ഇന്ന് പറഞ്ഞിരുന്ന ഈ ഒരു വചനങ്ങളെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, നമ്മുടെ രൂപ നമ്മുടെയൊക്കെ മനുഷ്യ ജീവിതത്തിൽ പല രൂപത്തിലും ഭാവത്തിലുമൊക്കെയാണ് കിടക്കുക. മനുഷ്യനെ നമുക്ക് നമ്മുടെ ഉള്ളുകളെ, ഉള്ളങ്ങളെ, പുറമേയുള്ള മേഖലകളെയൊക്കെ തിരിച്ചറിയുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് സ്വയം ചിന്തിക്കാം. തമ്പുരാൻ്റെ സന്നിധിയിൽ ഈശോ പറഞ്ഞതുപോലെ തന്നെ മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു. നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്ന ഒരു തമ്പുരാനുണ്ട്. ആ തമ്പുരാൻ്റെ മുന്നിൽ നമ്മൾ നീതീകരിക്കപ്പെടുക ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവ ദൃഷ്ടിയിൽ നികൃഷ്ടമാണ്. ഈ ഒരു വചനത്തെ ഹൃദയത്തോട് നമുക്ക് ചേർത്ത് വെക്കാം.
ഇവിടെ പറഞ്ഞു, He knows what you are thinking. The things that many people think that are valuable are not valuable to God. അതായത് മനുഷ്യന് വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ is not valuable to God. He hates those things what you done before. ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ആ കുറവുകളെയൊക്കെ നോക്കി നമ്മൾ കാണിച്ച് പുറമേ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ മറ്റുള്ളവരെ നീതീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ മേഖലകളെയൊക്കെ നോക്കി ഒന്ന് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാൻ്റെ മുന്നിൽ നമുക്കായിരിക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.